കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
കാരുണ്യസ്മൃതി സംഗമം ഒക്ടോബർ പതിനെട്ടിന് കൂറ്റമ്പാറയിൽ. മുൻ D G P doctor Alexander Jacob I P S മുഖ്യാതിഥിയാകും. സമൂഹത്തിൽ മൈത്രിയും സമാധാനവും സ്നേഹത്തിലൂന്നിയ സഹവർത്തിത്വവും പരിപോഷിപ്പിക്കുന്നതിനായി സുകൃതം യുവജനവേദി സംഘടിപ്പിക്കുന്ന കാരുണ്യസ്മൃതി സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കൂറ്റമ്പാറ മിലി പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുൻ D G P doctor Alexander Jacob I P S മുഖ്യപ്രഭാഷണം നടത്തും. ഏറ്റവും വലിയ ദൈവകാരുണ്യത്തെ ഓർക്കുക എന്ന അർത്ഥത്തിൽ കാരുണ്യസ്മൃതി സുകൃതം യുവജനവേദി വരും വർഷങ്ങളിൽ തുടർച്ചയായി സംഘടിപ്പിക്കും. ഈ വർഷത്തെ പ്രമേയം മുഹമ്മദ് നബി സമാധാനത്തിന്റെ ദൈവദൂതർ എന്നായിരിക്കും. മനുഷ്യർ തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെയും വിദ്വേഷ പ്രചാരണങ്ങളുടെയും ജീവിതാവസ്ഥകളിൽ വ്യക്തികൾക്കകത്തും സമൂഹത്തിലും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങൾ പകർന്നു നൽകൽ അനിവാര്യമാണ്. മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ വ്യവഹാര മേഖലകളിലും ആർദ്രതയുടെയും സമാധാനത്തിന്റെയും പാഠങ്ങൾ ജീവിത മാതൃകയായി പകർന്നു തന്ന വിശുദ്ധ പ്രവാചകർ മുഹമ്മദ് നബിയുടെ സ്നേഹ സന്ദേശം വിഷയീഭവിക്കുന്ന പ്രഭാഷണങ്ങൾ കാരുണ്യസ്മൃതി സംഗമത്തിൽ നടക്കും. പ്രശസ്ത പണ്ഡിതരും വാഗ്മികളുമായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ഷുഹൈബ് ഹൈത്തമി, അനസ് മൗലവി കണ്ണൂർ, മുനീർ ഹുദവി വിളയിൽ എന്നിവർ പ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിൽ നിന്ന് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പൊതുപ്രവർത്തകരും സംഗമത്തിൽ സംബന്ധിക്കും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
സുകൃതം യുവജനവേദി നിലമ്പൂരിലെ ഒരു പ്രാദേശികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധാർമ്മിക സാംസ്കാരിക സംഘടനയാണ്. ഇസ്ലാമിക സംഘടനകളിലെ അവാന്തര വിഭാഗങ്ങളെ, ഏതാനും ഇസ്ലാമിക സംഘടനകളിലെ അവാന്തര വിഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളുകയും സഹിഷ്ണുതാപരമായ സമീപനം പുലർത്തുകയും ചെയ്യുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയാണ് സുകൃതം യുവജനവേദി. സുകൃതം യുവജനവേദി കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ട് ധാർമ്മിക സദാചാര ശിക്ഷണ രംഗത്ത് ഉത്ബോധനപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, വളരെ സജീവമായി സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
രണ്ടായിരത്തി പതിമൂന്നിലെ വിശുദ്ധ ഖുർആൻ പാരായണ വിരുന്ന് എന്ന പേരിൽ സംഘടിപ്പിച്ചൊരു പരിപാടിയോടുകൂടിയാണ് സുകൃതം യുവജനവേദിയുടെ തുടക്കം. ഖുർആനുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സുകൃതം യുവജനവേദി സംഘടിപ്പിച്ചു വന്നിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും വളരെ പ്രധാനപ്പെട്ട പല പരിപാടികളും സംഘടിപ്പിക്കുകയും അതിൻ്റെ എല്ലാം പത്രസമ്മേളനം നിലമ്പൂരിലെ പ്രസ് ക്ലബിൽ വെച്ച് ഞങ്ങൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ, ഈ വർഷം മുതൽ എല്ലാ വർഷവും പ്രവാചക ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിന് ശേഷമുള്ള തൊട്ടടുത്ത മാസത്തിൽ, അതല്ലെങ്കിൽ അതിനോടടുത്ത മാസങ്ങളിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ കാരുണ്യസ്മൃതി എന്നൊരു സ്ഥിരം ടൈറ്റിലിൽ പ്രവാചക മഹാത്മ്യം ഉദ്ഘോഷിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കാനാണ് സുകൃതം യുവജനവേദി തീരുമാനിച്ചിരിക്കുന്നത്. കാരുണ്യസ്മൃതി എന്ന് ഈ പ്രോഗ്രാമിന്റെ സ്ഥിരം ടൈറ്റിലായിരിക്കും. എല്ലാ വർഷവും ഇതേ ടൈറ്റിലായിരിക്കും സുകൃതം യുവജനവേദി ഈ പരിപാടികൾ സംഘടിപ്പിക്കുക. എന്നാൽ ഓരോ വർഷവും വ്യത്യസ്തമായ വിഷയങ്ങളായിരിക്കും ചർച്ചയ്ക്കെടുക്കുക. ഈ വർഷത്തെ കാരുണ്യസ്മൃതി പരിപാടിയുടെ പ്രമേയം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനത്തിന്റെ ദൈവദൂതർ എന്നുള്ള വിഷയത്തിലായിരിക്കും പ്രഭാഷണം നടക്കുക. നമുക്കറിയാം, സാംസ്കാരിക രംഗത്ത് വളരെ പേരും പെരുമയുമുള്ള Alexander Jacob I P S, retired G D G P, അദ്ദേഹമായിരിക്കും മുഖ്യാതിഥിയായിരിക്കുകയും പ്രഭാഷണം മുഖ്യ പ്രഭാഷണം സംഘടിപ്പിക്കുകയും ചെയ്യും. ഈ പരിപാടിയിൽ കേരളത്തിലെ വൈജ്ഞാനിക രംഗത്ത് ശ്രദ്ധേയരായ ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ സംബന്ധിക്കുന്നുണ്ട്. ഷുഹൈബുൽ ഹൈത്തമി, അതുപോലെ തന്നെ മുനീർ ഹുദവി വിളയിൽ, ബഹുമാന്യനായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, അതുപോലെ അനസ് മല മൗലവി കണ്ണൂർ എന്നീ പ്രമുഖ വ്യക്തിത്വങ്ങളായിരിക്കും ഈ പരിപാടിയിൽ സംബന്ധിക്കുക.
വാർത്താ സമ്മേളനത്തിൽ സുകൃതം പ്രസിഡന്റ് ഉബൈദ് ഇല്ലിക്കൽ, സെക്രട്ടറി സുബൈർ ഇണ്ണി, ട്രഷറർ റാഫി മോഡേൺ, അബ്ദുൽ സലാം പരി, കൈനോട്ട് അലി, അഷ്റഫ് മുണ്ടശ്ശേരി, ഇസ്ഹാഖ് അടുക്കത്ത്, റിയാസ് മനോലൻ എന്നിവർ സംബന്ധിച്ചു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.